ഗാസയിലെ വനിതാ ഡോക്ടറുടെ 9 മക്കളെയും കൂട്ടക്കൊല ചെയ്തിരിക്കുകയാണ് സയണിസ്റ്റ് സൈന്യം ഇപ്പോൾ. ഖാൻ യൂനിസിൽ ഡോക്ടർ അല അൽ നജാറിന്റെ മക്കളെയാണ് ഇവർ പ്രധാനമായിട്ടും കൂട്ടക്കൊല ചെയ്തത്. ഈ സംഭവത്തിൽ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. മാത്രമല്ല, നിരപരാധികളായ കുട്ടികളെ കൊല്ലുന്നത് ഇസ്രായേലി സൈനികർക്ക് ഒരു വിനോദമായി മാറിയിരിക്കുന്നുവെന്ന് ഗാസ ഉദ്യോഗസ്ഥർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിനിടെ ഗാസയിൽ ഒരു കുഞ്ഞുകൂടി പട്ടിണി മൂലം മരിക്കുകയും ചെയ്തു. ഗാസയിലെ 70,000-ലധികം കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ടെന്ന് ലോക ഭക്ഷ്യപരിപാടി മുന്നറിയിപ്പ് നൽകുന്നതിനിടെയാണ് 4 വയസ്സുള്ള മുഹമ്മദ് യാസിൻ ഭക്ഷണക്കുറവ് മൂലം ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. അൽബറാക്കയിലെ ദീർ അൽ ബലായിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഗാസയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മാനുഷിക മാധ്യമ പ്രവർത്തക യാക്കിൻ ഹമദ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ മരണങ്ങളും ഇപ്പോൾ പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സഹോദരൻ മുഹമ്മദ് ഹമദിനൊപ്പം കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിനിടെയാണ് ഈ ആക്രമണം കൂടുതലും ഉണ്ടായത്. മാത്രമല്ല, ഗാസ മുനമ്പിലെ സഹായ പദ്ധതികൾക്ക് ധനസഹായം നൽകുന്ന പാലസ്തീൻ സന്നദ്ധ സംഘടനയായിട്ടുള്ള ഔനിയ കളക്റ്റീവിന്റെ പ്രവർത്തനങ്ങളിൽ അവർ സജീവ പങ്കാളിയായി ഉൾപ്പെടുകയും ചെയ്തിരുന്നു. ഗാസ ആരോഗ്യ അധികൃതരുടെ കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ 2023 ഒക്ടോബറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം 53,655 വർദ്ധിച്ചിരിക്കുകയാണ്. അതിൽ 16,500 പേരും കുട്ടികളാണ് ഉൾപ്പെടുന്നത്. ഇസ്രയേൽ സൈന്യം ഗാസയിൽ പാലസ്തീൻ യുവാക്കളെ മാനുഷികവചമായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പാലസ്തീൻ യുവാക്കളും ഇസ്രയേൽ സൈനികരും ഇക്കാര്യം സ്ഥിരീകരിച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. മാത്രമല്ല, ആക്രമണ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് പാലസ്തീൻ യുവാക്കളെ ഇസ്രയേൽ സൈനികം മാത്രമല്ല, ആക്രമണ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് പാലസ്തീൻ യുവാക്കളെ ഇസ്രയേൽ സൈനിക യൂണിഫോം അണിയിച്ച് നിർബന്ധിച്ച് പറഞ്ഞയക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത്. മാത്രമല്ല, സിവിലിയന്മാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധവും അതുപോലെ യുദ്ധക്കുറ്റവുമാണ്. തന്നെ 3 ആഴ്ചയോളം ഇസ്രയേൽ സൈന്യം മനുഷ്യകവചമായി ഉപയോഗിച്ചെന്ന് ഒരു പാലസ്തീൻ യുവാവ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഇസ്രയേൽ സൈനിക യൂണിഫോം അണിയിച്ച് ദേഹത്ത് ക്യാമറയും ഘടിപ്പിച്ചുകൊണ്ടാണ് അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതലും ഇവർ അയക്കുന്നത്. മാത്രമല്ല, ബോംബുകളോ തോക്കേന്തിയവരോ ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷമേ സൈന്യം പിന്നാലെ പ്രവേശിക്കുകയും ചെയ്യുകയുള്ളൂ. ക്രൂരമായി മർദ്ദിച്ചെന്ന് പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ കൊല്ലുമെന്നായിരുന്നു സൈന്യത്തിന്റെ ഭീഷണിയെന്ന് 36-കാരനായിട്ടുള്ള വ്യക്തി പറയുകയുണ്ടായി. മാത്രമല്ല, എല്ലാ സൈനിക വിഭാഗങ്ങളും പാലസ്തീനികളെ പിടികൂടി മനുഷ്യകവചമായി ഉപയോഗിച്ചെന്ന് പേര് വെളിപ്പെടുത്തരുതെന്ന് നിർബന്ധനയോടെ ഒരു ഇസ്രയേൽ സൈനിക ഓഫീസർ തന്നെ വെളിപ്പെടുത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ഗാസയിൽ മനുഷ്യകവചമായി പ്രവർത്തിക്കാൻ ഇസ്രയേൽ സൈന്യം പാലസ്തീനികളെ വളരെയധികം നിർബന്ധിക്കുന്നുണ്ടെന്ന് ഏതാനും സൈനികർ തന്നെ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. കൂടാതെ സ്ഫോടക വസ്തുക്കളോ അതുപോലെ ആയുധധാരികളോ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ കെട്ടിടങ്ങളിലേക്കും തുരങ്കങ്ങളിലേക്കും ഇവരെയാണ് പറഞ്ഞുവിടുന്നത്. മാത്രമല്ല, ഇവർ സുരക്ഷിതരാണെങ്കിൽ മാത്രമായിരിക്കും സൈന്യം ഇവരുടെ പിന്നാലെ പ്രവേശിക്കുന്നത്. 19 മാസമായി ഗാസയിൽ ഇത് സർവ്വസാധാരണമാണെന്നും സൈനികർ വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, മനുഷ്യകവചമായി ഉപയോഗിക്കുന്നത് ഇസ്രയേലിന്റെ അധാർമികത വ്യക്തമാക്കുന്നതായി ഹമാസ് ശക്തമായി കുറ്റപ്പെടുത്തി. ഹമാസ് സാധാരണക്കാരെ കവചമായി ഉപയോഗിക്കുന്നുവെന്ന് ഇസ്രയേൽ സൈന്യം ആരോപണവും ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു.
മൊസ്കിറ്റോ പ്രോട്ടോകോൾ എന്നാണ് പാലസ്തീനികളെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നതിന് സൈന്യത്തിനുള്ളിൽ തന്നെ വിശേഷിപ്പിക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ദിവസങ്ങളായി തുടരുന്ന വംശഹത്യ കൂട്ടക്കുരുതിയിലും അതുപോലെ ഉപരോധത്തിലും ശക്തമായ പ്രതിഷേധവുമായി അമേരിക്കയിലെ ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റുകളും രംഗത്ത് വരികയുണ്ടായി. കൂടാതെ ന്യൂയോർക്ക് നഗരത്തിലെ UN ആസ്ഥാനത്തിന് പുറത്ത് ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ 40 ദിവസത്തെ ഉപവാസ സമരം ആരംഭിച്ചിരിക്കുകയാണ് ഇവർ പ്രധാനമായിട്ടും. മാത്രമല്ല, ഗാസയ്ക്ക് മാനുഷിക സഹായം നൽകണമെന്നും അതുപോലെ ഇസ്രയേലിലേക്കുള്ള US ആയുധ കൈമാറ്റം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയും ചെയ്തു. യുദ്ധവിരുദ്ധ സംഘടനയായിട്ടുള്ള വെറ്ററൻസ് ഫോർ പീസും ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റുകളും ചേർന്നുകൊണ്ടാണ് പ്രധാനമായിട്ടും ഉപവാസം ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ Pax Christi, Friends of Sabra North America, Mennonite Palestine Israel Network, Presbyterian ചർച്ചിന്റെ Palestine justice network തുടങ്ങിയ സംഘടനകളും ഉപവാസത്തിൽ വലിയ രീതിയിൽ പങ്കുചേരുകയുണ്ടായി. രാജ്യമെങ്ങും 249 പേരാണ് ഉപവാസം അനുഷ്ഠിക്കുന്നുവെന്ന് ബന്ധപ്പെട്ടവർ അറിയിക്കുകയും ചെയ്തിരുന്നു. സഹായം എത്തിച്ചില്ലെങ്കിൽ ഗാസയിൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ യഥാർത്ഥത്തിൽ 14,000-ത്തിലധികം കുഞ്ഞുങ്ങൾ മരണപ്പെടുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ വിഭാഗം തലവൻ ടോം ഫ്ലെച്ചർ അടുത്തിടെ പറയുകയും ചെയ്തതാണ്. മാത്രമല്ല, ഇസ്രയേൽ ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം മൂലം 11 ആഴ്ചയായി കടുത്ത പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ഗാസ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയുടെ കുറവ് വലിയ രീതിയിൽ പ്രദേശത്തെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പരിമിതമായ സഹായ ട്രക്കുകൾക്ക് അനുമതി ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഗാസയിൽ ഭക്ഷ്യവിതരണത്തിന് ഇനിയും സംവിധാനമായിട്ടുമില്ല. സഹായത്തിന്റെ ഒരംശം പോലും ലഭ്യമാകുന്നില്ല എന്നതാണ് നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യം. സ്പൂൺ അളവിലെ സഹായം എന്നായിരുന്നു UN ഇതിനെ കൂടുതലും വിശേഷിപ്പിച്ചത്. അതുപോലെ സഖ്യകക്ഷി രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്നുകൊണ്ട് ഗാസയിലേക്ക് ഇസ്രായേൽ കടത്തിവിട്ട ട്രക്കുകളിൽ മാനുഷിക സഹായ വിതരണം തുടങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ ആവശ്യത്തിന്റെ ഒരംശം സഹായം മാത്രമേ ഇവിടേക്ക് കടത്തിവിട്ടിട്ടുള്ളൂ. കടത്തിവിട്ട സഹായം ഒരു ടീസ്പൂണോളമേ വരുമെന്ന് ഇസ്രായേൽ ഭക്ഷ്യവസ്തുക്കളുടെയും മരുന്നുകളുടെയും വിതരണം ബോധപൂർവം വൈകിക്കുന്നതായും UN secretary general Antonio Guterres വെളിപ്പെടുത്തുകയുണ്ടായി. 400 ട്രക്കുകൾക്കാണ് പ്രധാനമായിട്ടും അനുമതി നൽകിയിരുന്നത്. പക്ഷെ 115 ട്രക്കുകളിലെ സഹായ വസ്തുക്കളെ അവിടെ എത്തിയിട്ടുള്ളൂ. വടക്കൻ ഗാസയിൽ ഒരു ട്രക്ക് പോലും എത്തിയിട്ടില്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഗാസ യുദ്ധത്തിന്റെ ഏറ്റവും ക്രൂരമുഖമാണ് ഇപ്പോൾ ലോകം കാണുന്നതെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. പോഷകാഹാരവും മരുന്നും ഗാസയിലെ മാതാക്കളിലേക്ക് എത്താത്തതിനാൽ നവജാത ശിശുക്കളും പിഞ്ചു കുഞ്ഞുങ്ങളും മരിച്ചു വീഴുകയാണ്. അടുത്തിടെ 29 കുട്ടികളും പ്രായമായവരും പട്ടിണി കിടന്ന് മരിച്ചതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിനിടെ പട്ടിണി കിടന്ന് നരകിക്കുന്ന ഗാസ നിവാസികളെ ബോംബിട്ട് കൊല്ലുന്നത് ഇസ്രയേൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വടക്കൻ ഗാസയിലെ കെട്ടിടത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 50 പാലസ്തീനികളായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. മാത്രമല്ല, ആളുകൾക്ക് കുടിവെള്ളമോ മരുന്നുകളോ ഇല്ലാതെ ആഴ്ചകളോളം നരകിക്കുകയാണ്. മാതാപിതാക്കൾ മക്കൾക്ക് ഭക്ഷണം തേടി എങ്ങോട്ടെന്നില്ലാതെ ഓടുകയാണ്. പ്രായമായവർ മരുന്നില്ലാതെ മരിച്ചു വീഴുന്നുവെന്ന് UN Palestine അഭയാർത്ഥി ഏജൻസി തലവൻ ലസാരിനി വെളിപ്പെടുത്തുകയുണ്ടായി. ഗാസ ഏറ്റവും മോശം പ്രതിസന്ധി നേരിടുന്നതായി ചൂണ്ടിക്കാട്ടി 80 രാജ്യങ്ങളുടെ പ്രതിനിധികൾ സംയുക്ത പ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു. എത്തിയ സഹായ വസ്തുക്കൾ സമുദ്രത്തിലെ ഒരു തുള്ളിയോളമേ വരുന്നുവെന്ന് റെഡ് ക്രോസ് പ്രതിനിധി വെളിപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, ഗാസയിലെ വംശഹത്യ ഉടൻ നിർത്തുമെന്ന് കൊളംബിയ പ്രസിഡന്റും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു.